എരുവാ എന്റെ കൊടുക്കുവാ.
ഞാൻ വഴക്ക് പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
കുഞ്ഞു വക്ക് പറഞ്ഞോ? ഏ കുഞ്ഞു വക്ക് പറഞ്ഞോടി?
മാർക്കറെല്ലാം എടുത്ത് കയ്യെ വരച്ചോണ്ടിരിക്കുക. ഇരുട്ട് ലൈറ്റ് ഇട്ടേ, ലൈറ്റ് ഇട്ട് ചേച്ചി, ലൈറ്റ് അപ്പുറത്തെ കണ്ടോ?
എന്തേ കാണിച്ചേ, കൈ കാണിച്ചേ. എന്തോടുത്തു കാണിച്ചേ. അയ്യോ, ഇതാരാ വരച്ചേ? ഏ ഒരു വടി ഇങ്ങ എടുത്തേ, ഒരു വടി എടുത്തേ. കുക്കുമ്മയ്ക്ക് ഒരെണ്ണം കൊടുക്കാം. ഇങ്ങത്താ ഒരെണ്ണം കൊടുക്കട്ടെ? ഏ കുക്കുമ്മയ്ക്ക് ഒരെണ്ണം കൊടുക്കട്ടെ? ഏ ഉങ്ങിയില്ലേ ഇന്ന്?
കണ്ടപ്പോ മനസ്സിലായോ?
ആ എന്താ കളി ഉറങ്ങാഞ്ഞേ? കുഞ്ഞോ ഉറങ്ങാഞ്ഞ എന്താ? അത് തരാം. കുക്കുമ്മ വിളി. കുക്കുമ്മേ, അമ്മ വിളിച്ച അമ്മ. ആ
കർട്ടനെല്ലാം കഴുകിയപ്പം അതെല്ലാം എടുത്ത് ഇവിടെ എല്ലാം ഇട്ടു. പിന്നെ ഇവിടെ എല്ലാം തൂത്തുവാരി തുടച്ചു.
ആഹാ, അയ്യോ ജാനിക്കുട്ടി മിടുക്കിയാന്നല്ലോ.
എന്തൊരു ആ കൂട്ടാൻ വെക്കാന് എനിക്ക് അരിഞ്ഞു തന്നു.
ആ അയ്യോ
പിന്നെ കുഞ്ഞോനെ നോക്കി. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ഇന്ന് ചെയ്തെന്നറിയാമോ ജാനിക്കുട്ടി?
മിടുക്കിക്കുട്ടി ജാനിക്കുട്ടി കേട്ടാ?
ഞാൻ രാമനെ കുളിപ്പിക്കാൻ
ആണോ? ആഹാ, ആ മക്കളെ.
ആ ഉം, ഉം. എൻ്റെ അടുത്ത് പറഞ്ഞേ, മാമി വരുമ്പോ ഞാൻ എല്ലാം ചെയ്തു.
ആ
പശുവിന് കാട് വെക്കാൻ പോയി. എന്റെ ബേസിന് എടുത്തു അതിന് മുമ്പ്.
കുഞ്ഞാന്നോ പശുവിനെ നോക്കുന്നേ? ഏ കഴിഞ്ഞ ദിവസം ആരാ ആരൊക്കെയോ ചോദിച്ചു പശു ഇല്ലയോ എന്ന്.
അവൻ പശുവിന് വേണം തോട്.
പശു ഉണ്ട്, ദേണ്ട് നിൽക്കുന്നു കണ്ട നമ്മുടെ മണിക്കുട്ടി.
നമ്മളെ മണിക്കുട്ടി രാമക്കൊട്ടെ
പിടിച്ചോക്കളെ, വീഴും.
കൊട്ടെ രാമൻ കൊടുക്കുന്ന സാധനം മൊത്തം അവർക്കും വേണം.
ജാനിക്കുട്ടി ഉണ്ടാക്കിയതാ ജാനിക്കുട്ടി കേട്ടോ. ബുക്ക് എങ്ങനെയുണ്ട്? ഇതാരാ? ഇതാരാ?
അയ്യോ, കൊണ്ട് ഉരുണ്ടു പോന്നു.
ബിസ്ക്കറ്റ് പോയി. മാമി ഒരു വലിയ കാഴ്ച കാണിക്കാൻ വന്നു പോയതാ.
എന്താ മക്കളെ? നല്ലതാട്ടോ.
ആ, thank you.
ഇതാരാ ഇത്? ഓ സുന്ദര, സുന്ദര കണ്ണാടി തിരിച്ചു വെക്ക് സുന്ദര.
ഞാൻ വെച്ചുതരാം. ഇത്
ആ നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
എനിക്ക് കണ്ണാടി.
ആ സുന്ദരൻ ഇങ്ങോട്ട് നോക്കിയേ സുന്ദര.
ഇങ്ങോട്ട് നോക്കിക്കേ.
ഞങ്ങളുടെ സൂപ്പർ സ്റ്റാറാ, ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർ.
എനിക്ക് മാമി മാമി ആദ്യം
മമ്മി ചിരിക്കട്ടെ?
മാമി പേരാ പല്ലി അലച്ചേ.
എങ്ങനെ
മാമി ചിരിക്കാ ചിരിപ്പിക്കാതെ മാമി വീതി കുലുങ്ങും.
മാമി എങ്ങനെ മാമി എങ്ങനെ ചിരിക്കണേ? എങ്ങനെ?
ഭാഗ്യം എഴുതി വെച്ചേ അവൾ.
ആ ജാനിക്കുട്ടി വരച്ച പടങ്ങളാണ് കേട്ടോ. അയ്യോ.
ഇത് കുക്കമ്മ, ഇത് ഞാൻ പടേനി.
ആ
ഇത് കുക്കമ്മ വെച്ചാ കുക്കമ്മ സിന്ദൂരൊക്കെ തൊട്ട്.
വിളക്കൊരുക്കിയില്ലേ?
ഇല്ല,
ഇതാരാക്കളെ?
അതെന്റെ കൂട്ടുകാരി. അല്ല അല്ല, അത് മാമിയാ, മാമി.
കൂട്ടുകാരിയാണോ അത്? അതത്ര ഇല്ല, ചുമ്മാ അങ്ങ് പറയുവാന്നെ. ആ മറ്റേ അത് നോക്കിയ
അല്ല മാമിയാ.
ഇതാര്?
കൊമ്പൊക്കെ ഉണ്ട്, ഞാനായിരിക്കും.
അല്ല, അത് കൊമ്പല്ല, സ്ലൈഡാ.
അതെ, സ്ലൈഡ്. നിനക്ക് അറിയത്തില്ലേ? ഊക്കു പോ ഊക്കുവേ.
ഇത് കൃഷ്ണൻ, ഇത്
ഉം ഇത് കൊള്ളാം കേട്ടോ. കണ്ണ് ഇച്ചിരി കൂടെ ഒന്ന് ചെറുതാകണമായിരുന്നു.
ആ
ഉണ്ടക്കണ്ണനാ തോന്നുന്നു.
ഉണ്ട കണ്ണനായിപ്പോയി.
അത് രാധ വെച്ചതാ.
ആ ആ അത് കളറടിച്ചാ മതി.
അത്രേ വെച്ച അത്. ആ അത്രേ വെച്ചു.
കൊള്ളാം കേട്ടോ.
രാധേ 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 ഞാനത് കൃഷ്ണ കൃഷ്ണ.
ആ ഞാനും മത്തി മേടിച്ചിച്ചിരി.
എനിക്ക് കറി വെച്ചത്. ആ
ഞാൻ മാമിക്ക് രാധം വെച്ച.
ഏ ആ തന്നു തന്നു.
ടി വി ചാർജ് ചെയ്തതിന്റെ ഫോണിന്റെ ഉള്ളു.
അല്ല അല്ല. ആ
ടി വി ചാർജ് ചെയ്തതിന്റെ കൂടെ പറയണം,
ചാർജ് ചെയ്തോ മാമി?
ആ
ഞാൻ പറഞ്ഞേക്കാം. ടി വി ചെയ്തതിന്റെ ചേച്ചി
ഞാൻ അറിഞ്ഞില്ല.
നിന്നോട് പോവാ.
ഒരു പേരൊക്കെ കാണിക്കാൻ പറഞ്ഞത്.
ആ
കറി വെച്ചാൽ രണ്ടൊന്നും വാലിലേ ഉള്ളായിരുന്നു, കഷ്ണം നോക്കുമായില്ല.
കഷ്ണം രണ്ടുമൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ഇവിടെ കിടന്നോട്ടെ അമ്മ.
എനിക്കാരുണ്ട്?
അമ്മ ഇവിടെ കിട.
പിന്നെന്തിനാ എനിക്ക് പറിച്ചു വെച്ചേക്കുവാന്ന് പറഞ്ഞത്?
ഇതമ്മക്ക് വരും.
അയ്യടാ.
വീട്ടിൽ നിന്ന് കൊച്ചിനൊക്കെ
ട്യൂഷന് പോകുമ്പോ അമ്മ ഒരു കമ്പി തന്നു വിടാം, അതും കൊണ്ട് പോണം കേട്ടോ. ആ കേട്ടോ, ആ കമ്പി എടുത്തോണ്ട് പോകണം, തിരിച്ചു വരുമ്പോഴും അതും കൊണ്ട് വരണം.
ഏ ഏതാ
അവിടെ നിൽക്കുന്ന ഞാൻ കണ്ടു രണ്ടുപേരൂടെ. ഞാൻ പറഞ്ഞു വാ വാ എന്ന് വിളിച്ചിട്ട് വന്നില്ല. മാമ ഒക്കെ വരുന്നില്ല. മൂന്ന് മണി കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ വിളിക്കുക.
നേരത്തെ ഒഴിവാക്കി ഫോട്ടോക്കകത്ത് കുഞ്ഞാവയില്ലേ, വേറെ അല്ലേ?
അമ്മ വന്നു.
അവിടുത്തെ കുഞ്ഞാവയും വേറെയാ.
ഞാൻ കണ്ടോ? എടുത്തോ?
എടുത്തൊന്നുമില്ല.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു പ്രിയങ്ങളെ, വന്നു. ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ ഒരു ചപ്പാത്തി കൊണ്ടുപോയായിരുന്നു. പാത്രം എടുത്തോ നോക്കട്ടെ. ഒരു ചപ്പാത്തി ഇന്നി പരിപ്പ് കറിയും കൊണ്ടുപോയി. അപ്പോൾ ചോദിക്കും, ഒരു ചപ്പാത്തി കഴിക്കാനുള്ള വിശപ്പേ ഉള്ളൂ. അന്നേരം എനിക്ക് വിശപ്പില്ലായിരുന്നു കേട്ടോ. രാവിലെ വിശപ്പില്ലായിരുന്നു, ഉച്ചയ്ക്കും വിശപ്പില്ലായിരുന്നു. പിന്നെ മരുന്നൊക്കെ കഴിക്കുന്നില്ലയോ എന്ന് വിചാരിച്ചു ഓരോന്ന്, രാവിലെ ഒരു ചപ്പാത്തി, ഉച്ചയ്ക്ക് ഒരു ചപ്പാത്തി. പിന്നെ വൈകിട്ടും രാവിലെ വൈകിട്ട് ഓരോ ചായയും കൂടെ കുടിച്ചു കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്ന വഴിക്ക് വന്നു കഴിഞ്ഞപ്പം അമ്മ ചക്ക എടുക്കുന്നുണ്ടായിരുന്നു. പച്ചച്ചക്ക അഞ്ചാറ് ചോള കഴിച്ചു. മോനുകുട്ടനൊരു പേരയ്ക്ക മുറിച്ചു തന്നു, അതും രണ്ട് കഷ്ണം കഴിച്ചു. ഇത് ചക്ക വേവിച്ചതും, ഇത് ഞാൻ പറഞ്ഞില്ല തേങ്ങ അരച്ച് മാങ്ങയൊക്കെ ഇട്ട് കറി വെക്കുമല്ലോ മീൻ, അതാട്ടോ. പിന്നെ വേറെന്താണ്, ജാനിക്കുട്ടിയും കുഞ്ഞോനെയും കാണാൻ കയറി. ജാനിക്കുട്ടി എനിക്കൊരു പേരയ്ക്ക തന്നു, ഇത് മോനുക്കുട്ടൻ തന്നു. ഇന്നലെ നമ്മളവിടെ നോക്കിയിട്ട് പോരുന്നത്, പക്ഷെ തോട്ടിയില്ല, അതുകൊണ്ട് അടത്തിയില്ല. ആ ആ ആ ഇത് ആ ആ ഒരു പാക്കറ്റ് മിച്ചർ മേടിച്ചു. പിന്നെ ബോളി. നാളെ ഞായറാഴ്ചയല്ലേ, നമ്മുടെ മുത്തുമണി വരും കേട്ടോ. ഇതൊരു ഹാൻഡ് വാഷ് നമുക്ക് വാഷ് ബേസിൻ്റെ അവിടെ വെക്കാൻ വേണ്ടിയിട്ട്. ഇത് മോനിക്കുട്ടനെ ഇത് വെറുതെ ഞെക്കി കളയും, അതുകൊണ്ടാണ് ഞാനത് വാങ്ങിച്ചു വെക്കാത്തത്. ചെറുത് മേടിച്ചതും അതുകൊണ്ടാണ്. ഇതിപ്പോൾ രണ്ട് ദിവസത്തിനകം ഇത് മൊത്തം കാലിയാക്കും. ഇച്ചിരി അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടാണ് പോയത്. നാളെ നമുക്കൊരു സാമ്പാർ, അവിയലിൻ്റെ ബാക്കി കഷ്ണങ്ങളിപ്പോൾ നമുക്കൊരു സാമ്പാർ വെക്കണം.
ഹാൻഡ് വാഷ് അല്ലേ? സോപ്പിട്ട് ഇച്ചിരി കഴുകി തീർച്ചങ്ങ് ഉരച്ച് കഴുകിയേ, എന്നിട്ട് മണം വരുമോ?
പിന്നെ
ടീച്ചർ ചോദിച്ചു എന്തുകൊണ്ടാ കയ്യിൽ മണം എന്ന്.
ഇന്നപ്പം വൈകിട്ട് അടുക്കളയിലെ പണി അരി ഉഴുന്ന് അരച്ച് വെക്കണം.
വന്നേ
ചോറിരിപ്പുണ്ട്.
ജാനിയും പേരയ്ക്കാണോ?
ആ ജാനിക്കുട്ടി ഒരു പേരയ്ക്കാണ് അതുകൊണ്ട് അവിടെ ഇരിക്കാം. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മത്തി മേടിച്ചു. മത്തിക്ക് വില അറിയാമോ? മുന്നൂറ് രൂപ. അതും വില കുറഞ്ഞതാണ് ഇന്ന്. മുന്നൂറ് രൂപ ഒരു കിലോ മത്തിക്ക്. അര കിലോ മത്തി വാങ്ങിച്ചു.
കൊച്ചുമത്തിയാണോ?
വെട്ടുന്നൊന്നുമില്ല, ഇന്ന് വെട്ടണ്ടെന്ന് വിചാരിച്ച് ഇന്നങ്ങ് എടുത്ത് വെച്ചേക്കാം, നാളെ ആവട്ടെ.
ഓ നെറ്റ് ചൂടാ.
നാളെ നമുക്ക് ഉച്ചക്കലത്തേക്ക് വറക്കാനുള്ള മീൻ മസാല വരട്ടിയത് ഇരിപ്പുണ്ട്. നമ്മൾ കറി വെച്ച മീനിൻ്റെ അഞ്ചാറ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് അത് മതി.
ആ
വൈകിട്ടത്തേക്ക് നമുക്ക് മത്തി പൊള്ളിച്ചെടുക്കാം.
അമ്മയുടെ പേരയ്ക്ക യെല്ലോ കളറിലെ പേരയ്ക്ക.
ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു പ്രിയങ്ങളെ. ഇന്ന് നാല് മണിക്കുള്ള ട്രെയിനാണ് മുത്ത് കയറിയേക്കുന്നത്. അപ്പോൾ എത്ര മണിക്ക് ഇവിടെ വരുന്നതെന്ന് അറിയത്തില്ല. അവർ അവർ കായംകുളത്ത് ഇറങ്ങിയിട്ട് വരാമെന്നാണ് പറഞ്ഞത്.
ഇന്ന് നാല് മണിക്കാണോ?
ഇനി പത്തനംതിട്ട ചെന്ന് വിളിക്കണോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എപ്പോഴാണ് വരുന്ന കറക്റ്റ് സമയം എനിക്ക് അറിഞ്ഞുകൂടാ.
പത്തനംതിട്ട ചെല്ലുമല്ലോ ഞാനുണ്ട്.
അപ്പോൾ നാളത്തെ പള്ളി പോക്ക് മിക്കവാറും നടക്കത്തില്ല. നാളെ പള്ളിയിൽ എന്താ ഇത് ആത്മീയ സംഘടനകളുടെയൊക്കെ വാർഷികമൊക്കെ നടത്താനിരുന്നതാണ്. പക്ഷെ അത് മാറ്റി വെച്ചു. മെസ്സേജ് വന്നിട്ടുണ്ട് ഈ ഗ്രൂപ്പിൽ. അപ്പോൾ നാളെ പതിവ് പോലെ കുർബാനയും സൺഡേ സ്കൂളും ഒക്കെ ഉണ്ട്. പക്ഷെ നാളെ നമുക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
നാളെ വാർഷികമില്ല, സമ്മാനം കിട്ടത്തില്ലേ?
ഇല്ല ഇല്ല, അത് പിന്നെ മാറ്റി വെച്ചു.
പിന്നെ എപ്പഴാ? പിന്നെ എപ്പഴാ?
അതറിയത്തില്ല, പിന്നെ ഇനി ഡേറ്റ് പറയും.
ഓ ഞാൻ ഞാൻ ടീച്ചറോട് പറഞ്ഞു നാളെ ഓടിപ്പേ മേടിച്ചോണ്ട് വരുത്തുള്ളത്, സമ്മാനം മേടിച്ചോണ്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു.
അതിനി വരുമല്ലോ. അപ്പം ഞാൻ കുളിച്ച് ജപിച്ച് വരാം. മത്തി വെട്ടിയതല്ല കേട്ടോ, അതെടുത്തങ്ങ് വെട്ടാൻ പോവാ. എനിക്ക് വയ്യ ഇനി മത്തി വെട്ടാനിരുന്നാൽ സമയം പോകും.
ഞാൻ വെട്ടാം, കുറെ നാളായാലോ വെട്ടിയിട്ട്.
ആ വേണ്ടല്ലോ, നോക്കട്ടെ. ചിലപ്പോൾ എനിക്ക് തോന്നും അതങ്ങ് വെട്ടി വെക്കും. അരി ഉഴുന്ന് അരയ്ക്കാനുണ്ട്. അപ്പം ഞാനൊന്ന് ഇപ്പം വരാം, ഇപ്പം വരാം. എന്താണ് അന്നേരത്തെ പവർ പോലെ ഇരിക്കുവേ.
അമ്മാ.
മീൻ ഞാനങ്ങ് വെട്ടിയെടുത്ത് വെച്ചു. കാരണം നാളെ ഇനി അതിന് മെനക്കെടണ്ടല്ലോ എന്ന് വിചാരിച്ച് പരിഞ്ഞിലുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് നാളെ മോന് മുത്തും ഉണ്ടല്ലോ, അപ്പം നമുക്ക് എടുക്കാം. തേങ്ങാപ്പീരയൊക്കെ ഇട്ട് നമ്മളിങ്ങനെ വറുത്തെടുക്കത്തില്ല, അങ്ങനെ എടുക്കാം കേട്ടോ. മീൻ എങ്ങനെയാണെന്ന് മുത്ത് വന്നിട്ട് നമുക്ക് ചോദിക്കാം, കറി വെക്കണോ വറക്കണോ എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ഇഷ്ടത്തിന് ചെയ്യാം. അവിടെ ഇതൊന്നും അധികം കഴിക്കുന്നില്ലല്ലോ. ചിക്കനും ബീഫും ഒക്കെ വല്ലപ്പോഴൊക്കെ കഴിച്ചാലും മീനൊക്കെ കഴിക്കുന്ന കാര്യം വളരെ കമ്മിയായിട്ടാണ്. അപ്പോൾ നമുക്ക് അവൻ വന്നിട്ട് ചോദിക്കാം കേട്ടോ. ഇതെടുത്ത് നമുക്ക് തൽക്കാലം ഫ്രീസറിൽ വെക്കാം.
ഇനിയിപ്പോൾ വലിയ പണികളൊന്നും ഇല്ലല്ലോ, അരി അരച്ച് വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മീനൊക്കെ അങ്ങ് വൃത്തിയാക്കി വെച്ചത് കേട്ടോ. പിന്നെ അരി ഉഴുന്നും ഞാൻ രാവിലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാണ് പോയത്. ഉഴുന്ന് പിന്നെ നമ്മൾ വെള്ളം മാറ്റത്തില്ല, ഉഴുന്നും ഉലുവയും കൂടി ഇട്ടിട്ടുള്ളത്. പച്ചരിയുടെ വെള്ളം മാറ്റും. എന്നിട്ട് അത് ഞാൻ ഒത്തിരി കഴുകിയതാ കേട്ടോ, എന്നാലും ഒന്നുകൂടെ കഴുകും. ഞാൻ എനിക്ക് വണ്ടി ഈ നമ്മുടെ മുറ്റത്തോട്ട് ഇറക്കി വെക്കാൻ പാടില്ലാത്തത് കൊണ്ട് എൻ്റെ കൈ പറ്റത്തില്ല. ഇറങ്ങി ഇങ്ങ് പോരും, പക്ഷെ ഒന്ന് കൈ കൈയുടെ ബലം ഒന്ന് ഒരു സെക്കൻഡ് ഒന്ന് പിഴച്ചു പോയാൽ നേരെ കുഴിക്കകത്ത് പോകും. പിന്നെ തിരിച്ച് വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്ന കാര്യം ഒട്ടും നടക്കാത്ത കാര്യമാണ്. നല്ല ഉണക്കുള്ള സമയത്ത് പടി ഇതിപ്പോൾ പായൽ പിടിച്ച് കിടക്കുമല്ലേ ഇങ്ങോട്ട് ഇറങ്ങുന്ന വഴി. നല്ല ഉണക്കുള്ള സമയത്ത് പായലൊന്നും ഇല്ലാഞ്ഞപ്പം ഒരു ദിവസം മുത്ത് പ്ലസ് ടു പഠിക്കുമ്പോൾ അവനെന്നും രാവിലെ വണ്ടി എടുത്ത് മുകളിൽ റോഡി വെച്ചിട്ടാണ് പോകുന്നത്. ഞാൻ അന്ന് മറന്നുപോയി, അവനോടി അങ്ങ് പോവുകയും ചെയ്ത്. എനിക്ക് ജോലിക്ക് പോകണം, വണ്ടി എടുക്കാൻ ആരുമില്ല. ഞാൻ വണ്ടി എടുക്കാൻ നോക്കി, എൻ്റെ പ്രിയങ്ങളെ അതങ്ങോട്ട് കയറി നടുക്കി എന്നപ്പോൾ ഈ വണ്ടി നേരെ അങ്ങ് തിരിഞ്ഞു. എൻ്റെ കാലും കുത്താൻ വയ്യ, കയ്യും കുത്താൻ വയ്യ, വണ്ടിയും തിരിഞ്ഞു പോയി. പെട്ടെന്ന് ഗോപിയുടെ അച്ഛനവിടെ കണ്ടോണ്ട് നിൽക്കുമായിരുന്നു. പുള്ളി ഓടി വന്ന് വണ്ടി എടുത്ത് തന്നു. അത് പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആ വണ്ടി അങ്ങോട്ട് കയറ്റിയിട്ടില്ല. എനിക്ക് പേടിയൊക്കെ എൻ്റെ കൈ, നമ്മുടെ കൈക്ക് ബലമില്ല, നമ്മൾ ആവശ്യമില്ലാത്ത പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള എല്ലും പല്ലും ഒക്കെ പോകും. വണ്ടി ഇങ്ങോട്ട് ഇറക്കാനുള്ള പ്രയാസം കൊണ്ട് ഞാൻ അവിടാണ് വണ്ടി വെക്കുന്നത്, അമ്മയുടെ അടുത്ത്. അപ്പോൾ കുറേ നാളായിട്ട് വാടകയ്ക്കൊക്കെ താമസിച്ചിരുന്നപ്പോഴെല്ലാം ഈ വണ്ടി കൊണ്ടുവന്ന് നനഞ്ഞ് എന്തുവാ ഉള്ള അഴുക്കെല്ലാം പിടിച്ച് വണ്ടിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പം അവിടെ ഒരു ഷീറ്റ് ഇട്ടായിരുന്നെങ്കിൽ വണ്ടി നനയാതൊക്കെ വെക്കാമായിരുന്നു. പക്ഷേ എനിക്ക് ഒത്തിരി രൂപയാകും. എന്നാലും പിന്നെ അമ്മയ്ക്ക് തുണി വിരിക്കാനൊന്നും സ്ഥലമില്ല, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഷീറ്റൊന്ന് ഇട്ടാൽ കൊള്ളാമെന്നുണ്ട്, അത് ഒരു മനസ്സിലൊരു ആഗ്രഹമാണ്. പക്ഷെ ചോദിച്ചു കഴിഞ്ഞാൽ വലിയ റേറ്റൊക്കെ പറയത്തില്ലേ. എന്തായാലും ഒന്ന് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ച് നോക്കാം, ആരോടെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതുകൂടി ചെയ്താൽ എൻ്റെ വണ്ടി സേഫായിട്ട് വെക്കാമായിരുന്നു. ഇവിടെ എന്തായാലും ഇപ്പോഴെങ്ങും ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ഒന്നാമത്തെ കാര്യം നമുക്ക് ഈ വീടിൻ്റെ കാര്യം അനിശ്ചിതത്വത്തിലായതുകൊണ്ട് നമുക്ക് അന്നേരം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇതിനൊരു തീരുമാനം ഈ ഞാൻ പറഞ്ഞില്ലേ, ഒരു കാര്യം ഒരു ലോണിൻ്റെ കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കിടക്കും. അപ്പോൾ അത് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റിയാൽ ഒന്നുമല്ല, നമുക്ക് വണ്ടി വെക്കാനുള്ള സൗകര്യമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാമായിരുന്നു. ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ദിവസമാണ് പാട്. ഇതെല്ലാം ചുമ്മി അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യം. ഇവിടുന്ന് എന്തെങ്കിലും അങ്ങോട്ട് കൊണ്ടുപോകണേലും ഇതെടുത്തിട്ട് പോകണ്ടേ, അത്രയും വലിയ പ്രയാസമാണ്. എല്ലാം നടക്കും അല്ലേ?
അരിയും ചോറും കൂടെ അരച്ചെടുത്തോണ്ട് വന്ന് ഇനി ഉഴുന്നും കൂടെ അരയ്ക്കാം. ഉഴുന്നും അരച്ചു. ഒരു ചോറാട്ടോ എനിക്ക് ചൂടാക്കാൻ. ഞാൻ ഇത് ഇപ്പം തന്നെ അങ്ങ് മിക്സ് ചെയ്യുക, കാരണം മോനിക്കുട്ടന് രണ്ട് ദോശ വേണം, പുളിപ്പില്ലാത്ത ദോശ. അല്ലെങ്കിൽ ഞാനിത് കിടക്കാൻ നേരത്താണ് മിക്സ് ചെയ്ത് വെക്കാറുള്ളത് കേട്ടോ. ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കൊച്ചോളുടെ അച്ഛനില്ലേ മാമൻ, മാമന് ഗൾഫിൽ നിന്ന് വന്ന സമയമാണ്. മാമന് ക്രിക്കറ്റ് ഭ്രാന്താണ് കേട്ടോ, ഭയങ്കര ക്രിക്കറ്റ് ഭ്രാന്താണ്. ഞങ്ങൾക്കാണെങ്കിൽ ഇതിൻ്റെ എ ബി സി ഡി അറിയത്തില്ല, കൊച്ചു പിള്ളേരല്ലേ, അവനറിയാമായിരുന്നെന്ന് തോന്നുന്നു. എനിക്കിതിനൊന്നും ഇഷ്ടമല്ല, കാണത്തുമില്ല, അറിയത്തുമില്ല കേട്ടോ. പിന്നെ ചുമ്മാ സിക്സ് അടിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ഞാനും കൈകൊട്ടി ചിരിക്കുമായിരുന്നു. ക്രിക്കറ്റ് ടി വിക്കകത്ത് അന്ന് ദൂരദർശനൊക്കെ അല്ലേ ഉള്ളൂ, ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ പിന്നെ അത് മാത്രം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഈ ക്രിക്കറ്റ് കാണാനിരിക്കും. അപ്പോൾ മുറ്റത്ത് നല്ല മഴയൊക്കെ പെയ്യുന്ന സമയമായിരിക്കും. അപ്പോൾ ഈ ക്രിക്കറ്റൊക്കെ കണ്ടോണ്ട് ഞങ്ങൾ മൂന്ന് പേരോട് ഇങ്ങനെ ഞാനും അവനും കൂടെ മാമൻ്റെ മേളിൽ കയറി ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് ക്രിക്കറ്റും ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കും. അപ്പോൾ അമ്മ അരി അരയ്ക്കും, ആട്ടുകല്ലിൽ ഇങ്ങനെ അരയ്ക്കത്തില്ലേ, അപ്പോൾ അങ്ങനെ അരച്ചെടുക്കും. അരച്ചെടുക്കുന്ന സമയത്ത് മാമനവിടെ കൊണ്ട് പറയും ദോശ ഉണ്ടാക്കാൻ പറയും. അപ്പോൾ അമ്മ പുളിപ്പില്ലാത്ത അന്നേരം അരച്ച മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കി കൊണ്ടുവരും. ദോശയോ ചമ്മന്തിയോ, ആ ഒരു സൈസ് മുളക് ചമ്മന്തിയോ ഉണ്ട്, അതൊക്കെ ഉണ്ടാക്കി അങ്ങോട്ട് കൊടുക്കും. ചൂടോടെ അവിടെ ഇരുന്ന് കഴിക്കും. അത് മാമനുള്ളപ്പോൾ മാത്രമാണ് അങ്ങനെ ഒരു കഴിപ്പുണ്ടായിട്ടുള്ളത്, വേറെ അങ്ങനെ ഒരു ഓർമ്മയിൽ അങ്ങനെ ഇല്ല. മാമനത് വലിയ ഇഷ്ടമായിരുന്നു. ഇനിയിപ്പോൾ ഇതെടുക്കാൻ നേരത്തെ ഞാനത് ഓർക്കുമായിരുന്നു. നമുക്ക് മോനുക്കുട്ടന് രണ്ട് ദോശ ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ ഞാനിത് ഉപ്പും കൂടെ ചേർത്തൊന്ന് ഇളക്കട്ടെ. ഞാൻ തവിയിട്ടല്ല ഇളക്കുന്ന, കൈ വെച്ചാണ് ഇളക്കുന്നത്. അതുകൊണ്ട് ഞാനത് വീഡിയോയിൽ കാണിക്കുന്നില്ല. ചിലർക്കത് കാണുമ്പോൾ ഈ എന്നൊക്കെ തോന്നും. നമ്മൾ ആട്ടുകല്ലിലൊക്കെ അരയ്ക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ ഇങ്ങനെ നീക്കി നീക്കി കൊടുത്തല്ലേ അരച്ചോണ്ടിരുന്നത്. ഇപ്പോൾ മിക്സി ഉള്ളത് കൊണ്ടാണ് നമ്മുടെ കയ്യിൽ ഇതൊന്നും പറ്റാതെ നമ്മൾ എടുക്കുന്നത്. കറിക്കുള്ള അരപ്പാണെങ്കിലും ഇതൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാം അല്ലേ. പക്ഷെ ഇന്ന് എല്ലാവർക്കും കാണുമ്പോൾ ഒരു ഈയേ തോന്നുന്നത് കൊണ്ട് ഞാൻ അത് കാണിക്കുന്നില്ല. അത് ഞാൻ ഇളക്കിയൊക്കെ റെഡിയാക്കിയിട്ട് കാണിക്കാം. അങ്ങനെ ഇളക്കി നമ്മൾ കൈ വൃത്തിയാക്കണം കേട്ടോ. കൈ വൃത്തിയാക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഇളക്കി എടുത്ത് വെച്ചാൽ സാധാരണ ഉണ്ടാക്കുന്ന ദോശയേക്കാളും കുറച്ചുകൂടി സോഫ്റ്റ്നെസ് തോന്നും. നിങ്ങൾ പരീക്ഷിച്ച് നോക്ക് കേട്ടോ. ഇളക്കി റെഡിയാക്കി വെച്ചേക്കും. ഇനി തവിയിട്ട് നമുക്ക് രണ്ട് സ്പൂൺ മാവ് ഇതിനകത്ത് എടുത്ത് വെക്കാം. മോനിക്കുട്ടൻ ഇപ്പോൾ ദോശ ഉണ്ടാക്കാൻ.
ആ നല്ല തണുപ്പാ. ഇപ്പൊ കുളിച്ചാ എന്തോ പറ്റുമായിരിക്കും അല്ലേ?
അപ്പൊ ചൂടാവട്ടെ, ചൂടാകുമ്പോ എല്ലാം റെഡിയാവും കേട്ടോ.
ഈ ചക്ക പകുതി ചക്കയും മീൻകറിയും. ഓ ആ ആദ്യം ചക്ക തിന്നും, എന്നിട്ട് ദോശ തിന്നും.
ദോശയും ചക്ക.
സൂപ്പർ സാധനമാ. ടാക്കോസ് ഉണ്ടാക്കുന്നത് പൂരിയുടെ കൂട്ട് തന്നെ മടക്കി വെക്കും. എന്നിട്ട് ഫ്രൂട്ടിന്റെ ഫ്രൂട്ട് അരിഞ്ഞിട്ട് ഒരു മസാല എടുത്തില്ലേ, അതിട്ടാൽ മതി. എനിക്ക് പൂച്ച കയറി ഇവിടെ.
പൂച്ച കടച്ചിട്ട് വാ. ആ
മറ്റേ പൂച്ചയാണോ? എനിക്ക് മറ്റേ കുഞ്ഞുണ്ട്. ഇതുകൊണ്ട് ചുമ്മാ ഇല്ലേ വീട്ടിൽ കയറി കിടക്കുന്നത്.
എന്തോ
അമ്മ എന്തോ നോക്കുന്നേ?
എന്നാ ഉണ്ടായിക്കോ, ഞാൻ മാറാം. ഞാൻ ഇത് ചൂടായപ്പോ അങ്ങ് ഒഴിച്ചു പോയി.
ഞാൻ അങ്ങനല്ല, എനിക്ക് കൊച്ചു ദോശ ഇഷ്ടം. അപ്പത്തിന്
നമുക്കിവിടെ കുറേ പൂച്ചകളുണ്ട്. നമ്മൾ നമ്മ നമ്മൾ വളർത്തുന്നതൊന്നുമല്ല. എനിക്ക് പൂച്ചകളെയും പട്ടികളെയും ഇഷ്ടക്കേടല്ല, പേടിയാ കേട്ടോ.
എന്താ പേടിക്കുന്നത്?
ആ
കൊച്ചിനെ പേടിക്കുന്നു, വലുതാവുമ്പോഴാണ്.
ഇത് ഇത് മാന്തിയാലുള്ള പ്രശ്നം എന്തോ, അവിടെ എന്നും ദിവസം എത്ര പേരാ വരുന്നത് ഈ റാബി വാക്സിൻ എടുക്കാൻ. എവിടെയെങ്കിലും നഖം കൊണ്ടാൽ മതി, പത്തും ആറായിരം രൂപ പോകും. രണ്ടായിരത്തി നാനൂറ് രൂപ കണ്ടാ ഇഞ്ചക്ഷൻ്റെ വില. വെയിറ്റ് അനുസരിച്ച് ഒന്നും രണ്ടും മൂന്നും എണ്ണമൊക്കെ എടുക്കണം.
ആ പിന്നില്ലേ നാല് ഇഞ്ചക്ഷൻ എടുക്കണം പട്ടി വല്ല മാന്തി.
ആ അച്ചാച്ചന് മുത്തി ഇതുപോലെ അമ്മമ്മയുടെ കൂടെ ആ മീൻ വെട്ടാൻ ഇറങ്ങി. അമ്മമ്മ അവിടെ മീൻ വെട്ടിക്കൊണ്ടിരുന്നു. മോൻ ഇത്രയൊക്കെ ഉള്ളപ്പോഴാണ് അവിടെ എല്ലാം ഓടി നടന്ന് പൂച്ചയുടെ പുറകെ ചാടിച്ച് പൂച്ച കയറി മാന്തി. ഇഞ്ചക്ഷൻ എടുത്തതാ. ആ ഇഞ്ചക്ഷൻ. അയ്യോ ദോശ എടുക്കാം, ദോശ കാണാനൊക്കെ ഇഷ്ടമാണ്, പട്ടിക്കുട്ടികളെ ഇഷ്ടമാണ്. പക്ഷെ വലിയ പട്ടികളെ ഇഷ്ടമല്ല. വലിയ പൂച്ചകളെ കാണുന്നത് എനിക്ക് പേടി.
വലിയ പട്ടികൾ തന്നെ കൊച്ചിലെ പേടിച്ചത്.
ഇവിടെ ആ അതാണോ ഇവിടെ നിറച്ചുണ്ട്.
അമ്മ ഈ കൊച്ചിലെ പാവങ്ങളില്ലേ, ഇത് വലുതാവണ പാവങ്ങളല്ലായിരിക്കും.
ആ
ഞാനിപ്പോ പാവമല്ലേ, വലുതാവണ എന്തുമായിരിക്കും?
വലുതാകുമ്പോ എന്തുവാ, ദുഷ്ടനാകുമോ?
ഇല്ല, എല്ലാരും കൊണ്ട് വരുന്നേ പേടിച്ചു പോണു.
എന്നും പാവമായിട്ടിരുന്നാ മതി. ഒത്തിരി പാവമാവണ്ട, ഇച്ചിരി ഒത്തിരി പാവമായാലേ ജീവിതം കോഞ്ഞാട്ടേ പോകളെ.
കോനായിട്ട് എന്തോ
കോഞ്ഞാട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാവരും പറ്റിക്കും.
ആ നല്ല പൂരിയുടെ മറ്റൊരു പപ്പടമില്ലേ, പപ്പട ഒരു ഓറഞ്ച് കളറ്, അതിന്റെ വേണം.
ആ
അതിന്റെ ടേസ്റ്റ് തന്നെ ഇതുണ്ട്.
ഉം. അത് ഉഴുന്നില്ലേ, ഉഴുന്ന് അങ്ങനെ ഇരിക്കുന്നു.
കൈ നോക്കുക പൂച്ചയുടെ കൂട്ട്.
ഒത്തിരി പൂച്ചകളുണ്ട് ഇവിടെ, അതാ പറയാൻ വന്നത്. അതിൽ രണ്ട് പൂച്ചകൾക്ക് വിശേഷമുണ്ട്.
ആ ഇവിടെ പ്രാവുണ്ടായിരുന്നു.
വയറ് ബുമ്മെന്നിരിപ്പുണ്ട്. അപ്പൊ നമ്മള് രാത്രി അത്താഴം കഴിഞ്ഞ് പാത്രം കഴുകാൻ കയറുമ്പോഴത്തേക്ക് അവിടെ വിളി തുടങ്ങും, എന്തിനാ ഇതെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട്.
അറിയാമല്ലോ അല്ലേ?
അവർക്കറിയാം ഇവിടുത്തെ സമയം, അത്താഴത്തിന്റെ സമയം.
അവരും വീഡിയോ കാണുമായിരിക്കും. അവരില്ലേ ammakkili കാണുമായിരിക്കും.
ammakkili കാണുമായിരിക്കും അവര്.
അവർക്കും ഫോണുണ്ടായിരിക്കും.
ഇച്ചിരി കൂടെ ഒഴി.
ഞങ്ങളുടെ നാട്ടിൽ ഇത്രയും കൊച്ചു ദോശ.
എനിക്ക് വിശക്കുന്നു കേട്ടോ, ഞാൻ ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല.
അമ്മ കഴിച്ചോ?
ഞാൻ ചെന്നപ്പോ കുഞ്ഞു ഉറക്കം തൂങ്ങി ഇങ്ങനെ നടക്കാം. ഇന്ന് ഉറങ്ങിയില്ല. കണ്ണു മുഖം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇന്ന് ഉറങ്ങിയില്ല. ഞാൻ പോരുന്നതിന് മുമ്പേ കുക്കുന്റെ തോളെ കിടന്ന് ഉറങ്ങി. നീ ഇപ്പൊ രാത്രി എപ്പോഴാ ഉറങ്ങുന്ന?
പണി വന്നു. നമ്മുടെ സ്ക്വയർ ദോശ ഷേപ്പ് ആക്കിയത് ബാക്കി മുറിച്ചതൊക്കെ ഉണ്ട്. അത് നമുക്ക് കൊടുക്കാം. സൂപ്പർ ഐഡിയ അല്ലേ? ഇതുണ്ട് ചൂട് ദോശ, റെക്ടാങ്കിൾ കളറ് ഉണ്ട്. പുക വരുന്നുണ്ടോ? എല്ലാവരും ട്രൈ ചെയ്യണേ.
ദോശമാവ് അരച്ചിട്ട് അന്നേരം തന്നെ ദോശ ഉണ്ടാക്കി നോക്കണം കേട്ടോ, വേറൊരു ടേസ്റ്റാണ്. എനിക്ക് ആ ഉഴുന്നിന്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടം. എവിടാ ഞാൻ ഒഴിക്കട്ടെ മാവ്? ഒരു മാ ഒരു ദോശക്കുള്ള മാവേ ഉള്ളു.
മതി മതി.
മുത്ത് വരുന്ന ചൊവ്വാഴ്ച ഗ്യാസ് വരും. അതിന് മുമ്പേ ഗ്യാസൊക്കെ ബുക്ക് ചെയ്യണം. അവനോട് ഉള്ളപ്പോഴേ ഗ്യാസ് എടുക്കാൻ പറ്റും.
ഇത് സ്ക്വയറ്, മിനി സർക്കിള് അല്ല, മിനി സ്ക്വയർ. അയ്യോ, ഇത് റെക്ടാങ്കിളാ. അയ്യോ, റെക്ടാങ്കിൾ അല്ല, ഇത് ട്രയാങ്കിളാ.
ആ അത് റെക്ടാങ്കിൾ, ആ അത് ട്രയാങ്കിൾ.
ഇതുണ്ട് കാണാ, എന്തൊരു സുഗന്ധം, എന്തൊരു ചൂടാ.
ആ ഇങ്ങോട്ട് കൊണ്ട് ഇവിടെ വെക്ക്, ചൂടാ, അത് താഴെ കളയാതെ. സ്ക്വയർ ഉണ്ടാക്കി ട്രയാങ്കിൾ ഉണ്ടാക്കി. ഇനി എന്തുവാ
വട്ടം,
വട്ടമല്ലേ ഇത്?
ഒരു വട്ടത്തില്ലേ പാത്രം
പാത്രം എല്ലാം കൂടെ ഇട്ട് അഴുക്കാക്കാതെ എനിക്ക് കഴുകാനൊന്നും വയ്യ. നീ വിശക്കുകയും ചെയ്യുന്നു.
കഴിക്കാം.
മാങ്ങ ഇട്ട മീൻകറിയാ, തേങ്ങ അരച്ച് വെച്ചേക്കുന്നത്. പിച്ചാത്തി എന്തിനാ?
മുറിക്ക്.
വേണ്ട, ആ പിച്ചാത്തി അവിടെ പോയി, അത് എടുക്കാത്ത പിച്ചാത്തി അങ്ങ് പോയി.
പിന്നെന്താ?
രണ്ട് ദോശക്കുള്ള മാവാ എടുത്തത്. ഇപ്പൊ എത്ര എണ്ണമായി? കുഞ്ഞി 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 പപ്പടം പോലെ. എന്തുവാ ഇത്?
അമ്മയ്ക്ക് എന്തുവാ?
ഇച്ചിരി ഉള്ളു കണ്ടോ, കറക്റ്റ് വട്ടമായി കണ്ടോ.
കണ്ടോ, എനിക്ക് നാലെണ്ണം ഉണ്ടാക്കാൻ പറ്റില്ല.
കുഞ്ഞു വട്ടം, ഇച്ചിരി വലിയ.
തകർന്നു കാണാമോ? ഇവിടെ ചൂട് പുകയായിരുന്നു കേട്ടോ. ആ എന്താ മോനെ, അടി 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 പൊളിയായിരുന്നു. എന്തെങ്കിലും കഴിക്കണ്ടേ?
കഴിക്കാൻ രാത്രിയിലത്തേക്ക് കഴിക്കാൻ അച്ചാച്ചനും അപ്പൂച്ചേട്ടനും കൂടെ ബുക്ക് ചെയ്തു.
എന്തുവാ?
ബിരിയാണി ഏതാണ്ട്. അവരത് ട്രെയിനിൽ കയറിയപ്പോഴേ ഞാൻ കൊണ്ട് കൊടുത്തു. അന്നേരം തന്നെ ഇരുന്ന് കഴിച്ചു.
രാത്രി പിന്നെന്തോ കഴിച്ചു വെച്ചത്?
ആ എന്തായാലും മേടിച്ച് കഴിക്കും. വിശന്നിരിക്കുന്ന പരിപാടിയൊന്നുമില്ല.
ആ ട്രെയിൻ എത്തിയിട്ട് സൂപ്പർ ഭക്ഷണങ്ങളാണ്. ചക്കാമാനും
ചക്ക, മാങ്ങ, തേങ്ങ, മീൻകറി.
കഴിച്ചിട്ട് അമ്മ ഇപ്പൊ അങ്ങോട്ട് വന്ന് വീഡിയോ എടുക്കും.
ചോറും ചക്കയും വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി മീൻ വിളമ്പട്ടെ. മീൻ കറി. ആ മീനിൻ്റെ തലയും വാലും അങ്ങനെയൊക്കെയുള്ള പാർട്സാണ് കേട്ടോ. ഇച്ചിരി ചാറ് ഒഴിക്കട്ടെ. വേറെ കറികളൊന്നുമില്ല. തൈര് മേടിക്കണമെന്ന് ഓർത്തേ പ്രിയങ്ങളെ മറന്നുപോയി. നാളെ ഇനി സാമ്പാറുള്ളത് കൊണ്ട് എന്നാലും മുത്ത് ചോദിക്കും മോര് കറി ഉണ്ടോന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. അപ്പോൾ എന്നത്തെ പോലെ എല്ലാവരോടും സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ. നാളെ കാണാം. നാളെ മുതലുള്ള വീഡിയോയിൽ കുറച്ച് ദിവസത്തേക്ക് മുത്തുമണിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.